അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ അലി സയ്യിദിന മുഹമ്മദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സഹോദരിമാരെ, ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്നു. മയക്കുമരുന്നിനും അതുപോലെ തന്നെ പിടിച്ചു പറിയിലും സ്വർണ്ണക്കള്ളക്കടത്തിലൊക്കെ ഒരുപാട് ആളുകൾ ഇന്ന് വർദ്ധിച്ച് വർദ്ധിച്ച് വന്നുകൊണ്ടിരിക്കുന്നു. ഒരുപാട് കേസുകൾ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ പത്രങ്ങൾ എന്നെടുത്ത് നോക്കിക്കഴിഞ്ഞാലും കഞ്ചാവിന് പിടിക്കപ്പെട്ടാലും മദ്യത്തിൻ്റെ പേരിൽ കൊലപാതകത്തിൽ പിടിക്കപ്പെട്ടാലും ഒക്കെ ഒരുപാട് ആളുകൾ നമ്മുടെ സമുദായാംഗങ്ങളുടെ പേരുകൾ ധാരാളം വർദ്ധിച്ചു വരുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതിനെതിരെ ഒരു ബോധവൽക്കരണം സമൂഹത്തിൽ ഉണ്ടാകേണ്ടത് അനിവാര്യമാണ്. ഈ അടുത്ത കാലത്ത് ഒരു പെൺകുട്ടി അവരുടെ വീട്ടിൽ നിന്ന് എന്തോ ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ പിണങ്ങിയിറങ്ങി അവരൊരു ബന്ധുവിൻ്റെ വീട്ടിൽ താമസിക്കുകയാണ്. അങ്ങനെ ആ ബന്ധുവിൻ്റെ വീട്ടിൽ താമസിക്കുമ്പോൾ ആ ബന്ധുവും അവരുടെ ഒരു മകനും മാത്രമാണ് ആ വീട്ടിലുള്ളത്. ഒരു പ്രത്യേക ദുരൂഹ സാഹചര്യത്തിൽ ഈ പെൺകുട്ടി തൂങ്ങി മരിച്ച് നല്ല കിടക്കുന്നതാണ് ആ വീട്ടുകാർ, ആ പരിസരത്തുള്ള ആളുകളൊക്കെ കാണുന്നത്. അപ്പോൾ ഇതെന്താണ് അന്വേഷണം നടത്തി നോക്കുമ്പോൾ ഈ പെൺകുട്ടി പീഡനത്തിന് വിധേയമായിട്ടുണ്ട്. ഈ പെണ്ണ് തൂങ്ങി മരിച്ചതല്ല, പെണ്ണിനെ കൊന്ന് കെട്ടിത്തൂക്കിയതാണ്. സ്വാഭാവികമായിട്ട് ആ വീട്ടിലെ ചെറുപ്പക്കാരനെ പോലീസ് അറസ്റ്റ് ചെയ്ത് അവനെ ജയിലിലടച്ച്. അങ്ങനെ ജയിലിലടച്ച് എല്ലാവരും വിചാരിച്ച് ഈ ചെറുപ്പക്കാരനായിരിക്കും ഇതിൻ്റെ പ്രതിയെന്ന്. പക്ഷേ പോലീസ് വിദഗ്ധമായി അന്വേഷിച്ച് നോക്കുമ്പോൾ ഈ പെൺകുട്ടിയുടെ DNAയും ഈ കുട്ടീൻ്റെ DNAയും ചെറുപ്പക്കാരൻ്റെ DNAയും തമ്മിൽ ചേരുന്നില്ല. അങ്ങനെ വീണ്ടും അവർ അന്വേഷണം ഊർജ്ജസ്വലമാക്കിയപ്പോഴാണ് ആ വീട്ടിലേക്ക് വന്ന ഒരാൾ, ആ ആളാണ് ഈ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തതും കൊന്നതും കെട്ടിത്തൂക്കിയതെന്ന് പോലീസ് കണ്ടെത്തിയെന്നാണ്. അതുകൊണ്ട് തന്നെ കുറ്റകൃത്യങ്ങൾ ഇന്ന് വളരെയധികം വർദ്ധിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആളുകളെ മനസ്സിൽ നിന്ന് അതിനെതിരെയുള്ള ഒരു ബോധം ഉണ്ടാക്കിയെടുക്കുകയും തെറ്റുകൾ ചെയ്യാനുള്ള ആവേശം, തെറ്റുകൾ ചെയ്യുന്നതിനുള്ള താല്പര്യം ആളുകളെ മനസ്സിൽ നിന്ന് ഇല്ലാതെയാക്കി നല്ല കാര്യങ്ങൾ ചെയ്യാനും ശരിയുടെ കാര്യങ്ങൾ ചെയ്യാനുമുള്ള ഒരു ബോധമാണ് എല്ലാവർക്കും ഉണ്ടാകേണ്ടത്. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അള്ളാഹു കാണുന്നുണ്ട് എന്നുള്ള ഒരു ബോധത്തോടു കൂടി ജീവിക്കുമ്പോൾ കുറ്റകൃത്യങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയും. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലത്ത് രാത്രി സമൂഹം എങ്ങനെ ജീവിക്കേണ്ടതെന്ന് അറിയാൻ വേണ്ടി കുതിരപ്പുറത്ത് പോകുന്ന ഉമർ റളിയല്ലാഹു അൻഹു കാണുന്നത് ഒരു ഉമ്മ മോളോട് പറയണം, മോളെ പാലിൽ വെള്ളം കലർത്തി എന്ന്. അപ്പോൾ ആ മോള് പറഞ്ഞ്, ഉമ്മ, ഖലീഫയുടെ പ്രഖ്യാപനം ഉണ്ടായിക്കണ്, പാലിൽ വെള്ളം ചേർക്കാൻ പാടില്ല എന്ന്. അപ്പോൾ ആ ഉമ്മ പറയാണ്, മോളെ അതിന് മദീനയിലുള്ള ഖലീഫ നമ്മളിവിടെ വെള്ളം ചേർക്കുന്ന എങ്ങനെ കാണാനാണ് എന്ന്. അപ്പോൾ ആ കുട്ടി പറഞ്ഞു, പെൺകുട്ടി പറഞ്ഞു, ഉമ്മ ഖലീഫ കണ്ടിട്ടില്ലെങ്കിലും അള്ളാഹു ഇതൊക്കെ കാണുന്നില്ലേ എന്നുള്ള ഏത് വാതിലുകൾ നമ്മൾ അടച്ചാലും അള്ളാഹിൻ്റെ വാതിലുകൾ നമുക്ക് അടക്കാൻ കഴിയില്ല. അള്ളാഹു എല്ലാം കാണുന്നുണ്ട്. നമ്മൾ അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നിങ്ങൾ അള്ളാഹുവിൽ പങ്ക് ചേർക്കരുത്, മോഷ്ടിക്കരുത്, വ്യഭിചരിക്കരുത്, അള്ളാഹു നിഷിദ്ധമാക്കിയ ഒരു കാര്യം ചെയ്യരുത്, കൈകൊണ്ടോ കാലുകൊണ്ടോ അക്രമം പ്രവർത്തിക്കരുത്, അള്ളാഹ്ക്ക് എതിരായിട്ടൊന്നും ചെയ്യരുത് എന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് കുറ്റകൃത്യങ്ങളിൽ നിന്ന് നമ്മൾ കഴിയുന്ന ആളുകളൊക്കെ അതിൻ്റെ ബന്ധപ്പെട്ട ആളുകളെ പിന്തിരിപ്പിക്കാനുള്ള ഒരു ഉപദേശം നൽകുന്നത് പോലും പുണ്യമായ കാര്യമാണ്. ഇതൊക്കെ ഇങ്ങനെ വർദ്ധിക്കാൻ കാരണം നിയമ സംവിധാനങ്ങളും ശിക്ഷാരീതികളും കടുപ്പത്തിലായി കഴിഞ്ഞാൽ അങ്ങനെയുള്ള കഠിന കഠോരമായ ശിക്ഷ നൽകുന്ന രാജ്യങ്ങളിലൊക്കെ കുറ്റകൃത്യങ്ങളുടെ തോതും വളരെ കുറവാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന കയ്യേറ്റങ്ങൾ, സൗദി അറേബ്യയിൽ ഒരു ഫുള്ള് പർദ്ദയിട്ട് നടക്കുന്ന അല്ലെങ്കിൽ അവിടെ ജീവിക്കുന്ന പെണ്ണുങ്ങൾ പലരും അവർ പറയുന്നുണ്ട്, ഇവിടുന്ന് ഇന്ത്യയിൽ നിന്ന് പോയ പല സഹോദര മതത്തിൽപ്പെട്ട സഹോദരിമാർ പോലും പറയുന്നുണ്ട്, ഞങ്ങൾക്കെതിരെ യാതൊരു അക്രമവും നടക്കുന്നില്ല. കാരണം അങ്ങനെ ആരെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ അവരെ കഠിനമായ ശിക്ഷയ്ക്ക് വിധേയമാക്കും. ഇത് നമ്മളെ സമൂഹത്തിൽ ഇത് കുറ്റകൃത്യങ്ങൾ ചെയ്ത ആളുകളും ജയിലിൽ പോയി അവർ തടിച്ചു കൊഴുക്കുക എന്നല്ലാതെ അവർക്ക് കഠിനമായ രൂപത്തിലുള്ള ശിക്ഷകൾ കുറയുന്നത് കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ നടക്കുന്നത്. ഇങ്ങനെ ഓരോ പീഡനങ്ങളും പെൺവാണിഭങ്ങളൊക്കെ നടന്നു കഴിഞ്ഞാൽ, പെൺകുട്ടികളെ പീഡിപ്പിച്ച വാർത്തകളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ സഹോദര മതത്തിൽപ്പെട്ട ആളുകൾ തന്നെ പറയും സൗദി അറേബ്യയിലെ നിയമം വരണം, കഠിനമായി അവരെ ശിക്ഷിക്കണമെന്ന്. അതുകൊണ്ട് തന്നെ കുറ്റകൃത്യങ്ങൾ സമൂഹത്തിൽ നിന്ന് ഇല്ലാതെയാക്കാൻ സമൂഹത്തിൽ ബോധവൽക്കരണം നടത്തേണ്ടത് അനിവാര്യമാണ്. അസ്സലാമു അലൈക്കും.